Hello friends, Neha tips and ട്രിക്കിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കുറച്ച് ടിപ്പ് കളക്ട് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. പല്ലീനെയും പാറ്റാനെയും അതുപോലെ എലിയൊക്കെ തുരത്താനുള്ള അടിപൊളി ടിപ്പ് ഞാൻ ഈ video ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് കിച്ചൺ ടിപ്സുകളും ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണേ. നമ്മുടെ വീടുകളിൽ പെരുകി വരുന്ന നല്ല പല്ലി, പാറ്റ, എലി ഇതൊക്കെ ഇവരെയൊക്കെ തുരത്താനുള്ള അടിപൊളി ഒരു സൊല്യൂഷനും കൊണ്ട് ഈ വീഡിയോയിലുണ്ട്. അപ്പോൾ നിങ്ങളൊക്കെ കണ്ടു നോക്കൂ, അതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ഇനി ആദ്യം ഫസ്റ്റ് ടിപ്പിലേക്ക് പോകാം. ബൗളിലേക്ക് തന്നെ ഞാൻ കുറച്ച് വിനാഗിരി ഒഴിച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് സൂപ്പറായിട്ടൊരു സാധനം കൂടി ചേർത്ത് കൊടുക്കണം. അതായത് നമ്മൾ കൊറോണ കാലഘട്ടങ്ങളിലൊക്കെ യൂസ് ചെയ്തിരുന്ന സാനിറ്റൈസറാണ് ഞാനിപ്പോൾ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നത് കേട്ടോ. അടിപൊളിയാണ് ഈ സാനിറ്റൈസർ. ഇതെന്തിനാന്ന് ചോദിച്ചാൽ ഇങ്ങനെ ഈ സൊല്യൂഷൻ വിനാഗിരി സാനിറ്റൈസർ മാത്രമാണ് ഇവിടെ യൂസ് ചെയ്യുന്നത്. എന്തിനാണെന്ന് ചോദിച്ചാൽ നമ്മുടെ വീടുകൾ, അതുപോലെ ടൈലിട്ട വീടുകളുണ്ടല്ലോ, അത് മാത്രമല്ല ഈ പണികൾ നടക്കുന്നവിടെ ഉണ്ടല്ലോ. ഇപ്പം പിന്നെ നല്ല വീടുകളിൽ മെയിൻ്റെനൻസ് പണി നടക്കുമ്പം നമ്മുടെ ആ വീടിൻ്റെ തറയിലൊക്കെ ടൈലിലൊക്കെ സിമെൻറ്റിൻ്റെ കറ, അതുപോലെ തന്നെ എന്ത് അവർ പണിയുന്ന സാധനങ്ങളൊക്കെ വെച്ചിട്ടുമ്പോൾ അവിടെ എല്ലാം കറകൾ പിടിക്കും. വൈറ്റ് കളറിലെ ടൈലൊക്കെ ആകുമ്പോൾ കറകൾ പിടിക്കും. അപ്പോൾ നമുക്ക് എന്താ ചെയ്യാൻ പറ്റും, എത്ര ക്ലീൻ ആക്കി അത് ക്ലീൻ ആകത്തില്ല. അപ്പോൾ മെയിൻ്റെനൻസ് പണിയൊക്കെ ചെയ്യുമ്പോഴത്തേക്കും ആ പണിയെല്ലാം കഴിയുമ്പോൾ നമുക്ക് ചെയ്യേണ്ട അടിപൊളി ഒരു ടിപ്പാണ് ഈ ടൈലൊക്കെ ഇട്ടടോ, അതുപോലെ തന്നെ കിച്ചൺ സ്ലാബും ഇവിടെ എല്ലാം നമുക്ക് നല്ലപോലെ ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റുന്ന അടിപൊളി ആ കറകളൊക്കെ എത്ര കഠിനമായിട്ടുള്ള കറയാണെങ്കിലും മാറിക്കിട്ടും കേട്ടോ. ഇപ്പം ഞാൻ ഇതുപോലൊരു ടൈലിൻ്റെ ഒരു കഷ്ണം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, ഇതിൽ ഫുള്ള് പണി നടക്കുന്നിടത്തുനിന്ന് എടുത്തുകൊണ്ട് വന്ന കേട്ടോ, വീഡിയോയ്ക്ക് വേണ്ടി എടുത്തുകൊണ്ട് വന്നതാണ്. അപ്പോൾ ഈ ടൈല് കഷ്ണം കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഫുള്ള് അഴുക്കും പിടിച്ചിട്ടുണ്ട്. അതുപോലെ നല്ല കറയും ഉണ്ട് കേട്ടോ. നല്ല തുരുമ്പിൻ്റെ പോലെയൊക്കെ കറകളും മഞ്ഞക്കറകളും ഒക്കെ ഇഷ്ടം പോലെ ഉണ്ട്. ഒരു മൂലയ്ക്ക് കിടക്കായിരുന്നത് അങ്ങനെ എടുത്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോയിൽ ഇതൊന്ന് കാണിച്ച് ഈ ഒരു സൊല്യൂഷനും കൊണ്ട് ഇത് നല്ല ക്ലീൻ ആക്കി എടുക്കുന്ന ഒരു അടിപൊളി ഒരു ഇതാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് സ്പ്രേ ബോട്ടിലോട്ട് ഞാനത് മാറ്റിയിട്ടുണ്ടായിരുന്നു. ആ സൊല്യൂഷൻ മാറ്റി നമ്മുടെ സാനിറ്റൈസറും അതുപോലെ തന്നെ വിനാഗിരിയും കൂടെ ചേർന്ന സൊല്യൂഷൻ നമ്മൾ ഞാനിപ്പോൾ ഒരു സ്പ്രേ ബോട്ടിലിട്ടാൽ അത് കുപ്പിയിലാക്കിയാലും മതി കേട്ടോ. എന്നിട്ട് നമുക്കിതുപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കാം, അല്ലെങ്കിൽ കുറച്ച് ഒഴിച്ച് കൊടുത്താലും മതി. എന്നിട്ട് നമ്മുടെ കൈ കൊണ്ട് തന്നെ ജസ്റ്റ് ഒന്ന് തൂത്ത് വെച്ചിട്ട് ഞാനൊരു 2-3 മിനിറ്റോളം ഇങ്ങനെ വെക്കുന്നുണ്ട്, പെട്ടെന്ന് പോകാൻ വേണ്ടിയാണ്. വെച്ചതിന് ശേഷം ഞാൻ ഇതൊന്ന് തുടച്ച് കാണിക്കാം, കഴുകുന്നില്ല, ഒരു തുണി കൊണ്ടൊന്ന് തുടച്ച് കാണിക്കാം. അന്നപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഇത്രയും അഴുക്കും കറയൊക്കെ പിടിച്ചിരുന്ന ആ ടൈല് കഷ്ണം നല്ല പളപളാന്ന് വെട്ടിത്തിളങ്ങുന്ന നിങ്ങൾക്ക് കാണാൻ പറ്റും കേട്ടോ. അടിപൊളിയാണ്. എന്നിട്ട് നമുക്ക് ഈ ടൈലിൻ്റെ ഈ ഇടഭാഗം പോലെ ഇല്ലേ, ഇതുപോലത്തെ അവിടെയൊക്കെ നമുക്ക് ഒത്തിരി ചെളികളുണ്ടായിരുന്നു. അപ്പോൾ ഇതുപോലെ ബ്രഷോ എന്തെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇതും കൊണ്ടൊന്ന് തേച്ച് ഇതിൻ്റെ ഉൾഭാഗമൊക്കെ ഒന്ന് തേച്ചിട്ടൊന്ന് കൊടുത്താൽ മാത്രം മതി. നല്ല അടിപൊളിയായിട്ട് നല്ല ക്ലീൻ ആയിട്ട് കിട്ടും കേട്ടോ. എന്നിട്ട് ഞാൻ തുടച്ച് കാണിച്ചു തരാം. ഇപ്പം തന്നെ കണ്ടില്ലേ, നിങ്ങൾക്കത് കണ്ടാൽ മനസ്സിലാക്കണ്ട എന്തോരം ചെളി ആ കറയെല്ലാം ഇളകി വന്നിട്ടുണ്ട്. ഇപ്പോൾ കൈ കൊണ്ട് തന്നെ തുടയ്ക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ നമ്മുടെ അത് നല്ല ക്ലീൻ ആയിട്ടുണ്ടെന്ന് കണ്ടോ. ഇപ്പം ഞാൻ ചുമ്മാ തുണി കൊണ്ട് കഴുകിയിട്ടില്ല, ചുമ്മാ തുണി കൊണ്ട് തുടച്ചപ്പോൾ തന്നെ നമ്മുടെ ടൈലിന് വന്ന മാറ്റം കണ്ടോ, നല്ല സൂപ്പറായിട്ട് വെളുത്തിട്ടുണ്ട്. ആ കൊണ്ടുവന്ന ടൈലാണോ നിങ്ങളൊന്ന് കണ്ടു നോക്കിയേ, അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഈ സൊല്യൂഷൻ അടിപൊളി സൊല്യൂഷനാണ്. ഏത് കറയാണെങ്കിലും ടൈല് വീട് തുടയ്ക്കണം, അതുപോലെ വെള്ളത്തിൽ ഇത് ഒഴിച്ചിട്ട് വീട് തുടയ്ക്കുവാണെങ്കിൽ നല്ല മണവുമാണ് കേട്ടോ, സൂപ്പർ മണമാണ്. നല്ല ക്ലീൻ ആയിട്ട് കിടക്കും, നല്ല വെട്ടി തിളങ്ങി കിടക്കും. നമ്മുടെ പിന്നെ ഒറ്റ പ്രാവശ്യം തുടച്ചിട്ടാൽ സൂപ്പറായിട്ട് തിളങ്ങി. നമ്മൾ ഡെയിലി തുടയ്ക്കേണ്ട ഒരു കാര്യവും ഇല്ല, നല്ല സൂപ്പറായിട്ട് കിടക്കും. നമ്മുടെ ടൈലിനൊരു ഡാമേജ് ഒന്നും ഉണ്ടാകത്തില്ല കേട്ടോ. ഇത് കണ്ടില്ലേ, അപ്പം ഞാൻ കഴുകിക്കൊണ്ട് വന്നിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, അപ്പോൾ നിങ്ങൾക്ക് ഇത് കാണുമ്പോൾ തന്നെ മനസ്സിലാവുമല്ലോ, അടിപൊളിയായിട്ട് ഇവിടെ ക്ലീനായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇങ്ങനത്തെ പണികളൊക്കെ നടക്കുന്ന വീടുകളിലൊക്കെ ഇതുപോലെ ടൈലിലെ സിമെൻറ്റിൻ്റെ കറ വരും പോകും കേട്ടോ. എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ നിങ്ങളതൊന്ന് ഇതൊറ്റ ഇത് കൊണ്ട് മാത്രം ഒന്ന് തുടച്ചാൽ മതി, ആ കറയെല്ലാം പോയി കിട്ടും കേട്ടോ. ഇനി അടുത്ത അപ്പോൾ ഈ ടൈൽ കഷ്ണം ഇങ്ങനെ നല്ല ക്ലീൻ ആക്കിയിട്ട് ഒരു പീസൊക്കെ കിട്ടുവാണെങ്കിൽ കളയില്ല, നമുക്ക് കട്ടിംഗ് ബോർഡ് ഒക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റും. നമ്മുടെ വീടുകളിൽ ഇത് ഉള്ള പ്ലാസ്റ്റിക്കിൻ്റെ കട്ടിംഗ് ബോർഡൊക്കെ ഉപയോഗിക്കാം. നമ്മൾ അരിയുന്ന കൂടെ കട്ട് ചെയ്യുന്ന കൂടെ തന്നെ അതിൻ്റെ പ്ലാസ്റ്റിക്കിൻ്റെ ഇതൊക്കെ ഇളകി ഇളകി നമ്മുടെ ഫുഡിലൊക്കെ വരും. അപ്പോൾ ഇതൊന്നും നമ്മൾ ഇത് വെച്ച് നമുക്ക് സൂപ്പറായിട്ട് അരിയേണ്ട. പിന്നെ ഒരു സവാള അരിഞ്ഞ് കാണിക്കാം. ഇപ്പോൾ ഒരു കട്ടിംഗ് ബോർഡായിട്ട് നമുക്കിത് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ നിങ്ങളിതൊന്ന് ചെയ്ത് നോക്കൂ, വളരെ നല്ലതാണ്. അപ്പോൾ ഇത് കണ്ടില്ലേ എങ്ങനെ കിടന്ന് ആ ഒരു ടൈൽ ഇപ്പം എങ്ങനെ ആയിട്ടുണ്ടെന്ന് മനസ്സിലായല്ലോ. അതുപോലെ തന്നെ ഇങ്ങനത്തെ ചെറിയ ചെറിയ പീസുകളൊക്കെ കിട്ടുവാണെങ്കിൽ എടുത്ത് വെച്ചേച്ചാൽ മതി. എന്നിട്ട് നല്ലപോലെ ക്ലീൻ ആക്കിയ ശേഷം കട്ടിംഗ് ബോർഡൊക്കെ ആയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. ഒരു പ്രോബ്ലം ഒന്നും ഉണ്ടാകത്തൊന്നുമില്ല. അപ്പോൾ നിങ്ങൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഈ സൊല്യൂഷൻ അടിപൊളി സൊല്യൂഷനാണ്. ഇത് രണ്ടേ രണ്ട് നമ്മുടെ വീടുകളിൽ സ്ഥിരം കാണുന്ന ഒരു രണ്ട് സാധനമാണ്. അതില്ലെങ്കിൽ വിനാഗിരി മേടിച്ച് വെച്ചേക്കണം. വിനാഗിരിയും കൊണ്ട് ഒരുപാട് ഉപയോഗങ്ങളുണ്ട്. വിനാഗിരി നല്ലൊരു ഇതാണ് കേട്ടോ, നല്ലൊരു പിന്നെ ക്ലീനിങ് ഏജൻ്റാണ്. അതുപോലെ തന്നെ എല്ലാ അണുക്കളെയൊക്കെ കൊല്ലാനൊക്കെ അടിപൊളിയാണ് വിനാഗിരി. അപ്പോൾ അതുപോലെ തന്നെ സാനിറ്റൈസറും. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇനി അടുത്ത ടിപ്പ്, നമ്മുടെ വീടുകളിൽ സ്ഥിരമായിട്ട് ശല്യപ്പെടുത്തുന്ന ആൾക്കാരാണല്ലോ പല്ലി, എലി, പാറ്റ എല്ലാം. ഈ പാറ്റാനെ എലീനെ എല്ലാം തുരത്തി ഓടിക്കാൻ, കൊല്ലാനെല്ലാം തുരത്തി ഓടിക്കാൻ പറ്റിയ അടിപൊളി ഒരു ടിപ്പാണിത്. അതിനായിട്ട് നമുക്കിവിടെ വേണ്ടത് കടുംചായയാണ്. നമ്മുടെ തേയിലപ്പൊടി ഇട്ട് വെക്കുന്ന ചായയില്ലേ, ആ കടുംചായയാണ് വേണ്ടത്. പിന്നെ ഞാൻ ഇച്ചിരി കടുപ്പത്തിൽ തന്നെ കടുംചായ എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ കടുംചായയുടെ ചൂടൊന്ന് ആറിക്കഴിയുമ്പോൾ ഇതിലേക്ക് ഞാനൊരു 1/4 കപ്പോളം വിനാഗിരി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഈ വിനാഗിരി ഈ കടുംചായയും ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് സാനിറ്റൈസറോട് കുറച്ച് 1 ടീസ്പൂണോളം സാനിറ്റൈസറും കൂടെ ഒഴിച്ച് കൊടുക്കണം. ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് എലി, പല്ലി, പാറ്റ വരുന്ന വഴിയെല്ലാം ഒന്ന് സ്പ്രേ ചെയ്ത് വെക്കണം. അതുപോലെ തന്നെ നമുക്ക് കോട്ടൺ തുണിയുണ്ടെങ്കിൽ ആ കോട്ടൺ തുണിയിലൊക്കെ മുക്കി നമ്മുടെ ഗ്യാസ് അടുപ്പിൻ്റെ അവിടെ, ഗ്യാസ് അടുപ്പിൻ്റെ അടിയിലെല്ലാം നമ്മളിങ്ങനെ വെക്കുവാണെങ്കിൽ പല്ലിയും പാറ്റ പിന്നെ ജീവിതത്തിൽ ഈ വശത്തോട്ട് വരത്തില്ല, തല തെറിച്ച് ഓടിക്കോളും. ഇതിന് പ്രത്യേക ഒരു മണവുമാണ്. ഈ മണം ഒന്നും ഇതുങ്ങൾക്ക് ഇഷ്ടമല്ലാത്ത കാരണം ഈ വശത്തോട്ട് പോലും വരത്തില്ല. ഇത് കണ്ടില്ലേ, ആ സൊല്യൂഷനും റെഡി ആയിട്ടുണ്ട്. ഇത്രയുള്ളൂ. നമ്മുടെ കടുംചായയിലാണ് നമ്മളിത് ചെയ്യേണ്ടത് കേട്ടോ. കടുംചായയിൽ ചെയ്താൽ ഇതിന് ഫലം കിട്ടത്തുള്ളൂ. അപ്പോൾ കടുംചായ തന്നെ ചെയ്യാൻ നോക്കുക. കടുംചായയുടെ ആ ഒരു മണവും അതുപോലെ തന്നെ ഈ ഇതിൻ്റെയൊക്കെ സാനിറ്റൈസറിൻ്റെയൊക്കെ ഒരു മണമൊക്കെ ഇത് പല്ലിക്ക് പാറ്റാക്ക് എലിക്കൊന്നും പിടിക്കത്തില്ല. അപ്പോൾ അത് മാത്രമല്ല, ഇത് നമ്മളൊരു സ്പോഞ്ച് മുക്കി വെക്കാതെ തന്നെ ചെറിയ ചെറിയ അടപ്പുകളാക്കി ഇങ്ങനെ മാറ്റി മാറ്റി ഓരോ മൂലയ്ക്ക് വെക്കുവാണെങ്കിൽ ഇത് വന്ന് വെള്ളം കുടിക്കുന്ന പോലെ അത് കുടിക്കും. കുടിച്ച് കഴിയുമ്പോൾ നക്കി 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 കുടിച്ച് കഴിയുമ്പോഴത്തേക്ക് ഇതുങ്ങളുടെ വയറ്റിൽ അത് ചെല്ലുമ്പോൾ പരവേശം എടുത്തിട്ട് പിന്നെ ഇതുങ്ങൾ ഓടി നടക്കും. ഓടി നടന്ന് അപ്പോൾ നമ്മുടെ വീടിൻ്റെ അകത്തുനിന്നും പരിസരങ്ങളിൽ നിന്നും പോയി എവിടെയെങ്കിലുമൊക്കെ പൊക്കോളും കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ ടൈലിലും കിച്ചൺ സ്ലാബിൽ ഡൈനിങ് ടേബിളിൽ എല്ലാം ക്ലീൻ ചെയ്തതിന് ശേഷം ഒന്ന് സ്പ്രേ ചെയ്ത് വെക്കുവാണെങ്കിൽ സൂപ്പറാണ് കേട്ടോ. ആ വശത്തോട്ട് പിന്നെ പല്ലി പാറ്റ എലി ഒന്നും വരത്തില്ല. അപ്പോൾ ഞാൻ ഇത് വെക്കുന്നതൊന്നും നിങ്ങളെ കാണിക്കുന്നില്ല, ഇങ്ങനൊന്ന് ചെയ്ത് വെച്ചാൽ മാത്രം മതി. ഞാൻ ഈ പറഞ്ഞ രീതിയിലൊന്ന് നിങ്ങൾ ചെയ്ത് വെക്കുവാണെങ്കിൽ വളരെ നല്ലതാണ്. 100% റിസൾട്ട് കിട്ടിയ ഒരു ടിപ്പാണിത് കേട്ടോ. അപ്പോൾ എനിക്ക് 100% റിസൾട്ട് കിട്ടും, 100% നിങ്ങൾക്കും റിസൾട്ട് കിട്ടുമെന്ന് ഉറപ്പാണ്. അപ്പോൾ നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ. ചെയ്ത് നോക്കിയിട്ട് എനിക്ക് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഇതുപോലൊന്ന് സ്പ്രേ ചെയ്ത് വെച്ചാൽ മാത്രം മതി. ആ ഒരു മണം അടിക്കുമ്പോൾ തന്നെ വീട്ടിൽ നിന്ന് അലിയും പല്ലിയും പാറ്റ ഒക്കെ ഓടിക്കണം കേട്ടോ. അതുപോലെ തന്നെ രാത്രി കിടക്കാൻ നേരത്ത് നമ്മുടെ ഗ്യാസ് അടുപ്പിൻ്റെ മുകളിലൊക്കെ ഇതുപോലെ സ്പ്രേ ചെയ്ത് വെക്കുക. തുടച്ച് കളയരുത്, സ്പ്രേ ചെയ്ത് വെക്കുക. അതുപോലെ ഡൈനിങ് ടേബിളിൻ്റെ മുകളിൽ, അതുപോലെ നമ്മുടെ അടുപ്പ്, പഴയ അടുപ്പൊക്കെ ഉണ്ടെങ്കിൽ അവിടെയൊക്കെ തീ കത്തിക്ക് വിറകടുപ്പൊക്കെ ഉള്ള ആ വശങ്ങളിൽ ഒക്കെ നമ്മൾ എവിടെയൊക്കെ വരുന്നു. അതുപോലെ ചെടിയൊക്കെ നശിപ്പിച്ച് കളയുന്ന പ്രാണികളെയൊക്കെ നശിപ്പിക്കാനൊക്കെ അടിപൊളിയാണ് ഈ ഒരു സൊല്യൂഷൻ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ പറയണേ. അപ്പോൾ ഇന്നത്തെ video ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.